നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്നലത്തെ ന്യൂമൂൺ എനർജീനെ സംബന്ധിച്ച് ഇന്ന് നിങ്ങളിൽ, നിങ്ങളുടെ സോളിൽ ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്ന മാറ്റം എന്തൊക്കെയാണെന്നാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന മാറ്റത്തെയും നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്ത് കണ്ടാലും അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് ഓരോന്നും നമ്മളിടുന്നത്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്തെ പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് റെസനേറ്റ് ആവുകയും അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന എനർജിയെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയാനും സാധിക്കുമെന്നത് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്കിത് പോസിറ്റീവായി തോന്നുന്നില്ല എങ്കിൽ, ഇത് നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ നിങ്ങൾക്കിതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് അർഹമാകുന്ന, നിങ്ങൾക്ക് വേണ്ടതായ മെസ്സേജ് യൂണിവേഴ്സ് മറ്റേതെങ്കിലും സാഹചര്യത്തിലൂടെ നിങ്ങളിൽ എത്തിച്ചു തരുമെന്നത് 100% വിശ്വസിക്കുക. പോസിറ്റീവായ മനസ്സോടുകൂടി കാണുകയും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഒരു സ്റ്റക്കായി നിൽക്കുന്ന എനർജിയാണ്. അതായത് നിങ്ങളൊരു ചെറിയൊരു മൈൻഡ് സ്റ്റക്കായിട്ട് നിൽക്കുന്നു. കാരണം നിങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ട വ്യക്തികളാണ് കേട്ടോ. നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കേണ്ട ഒരു പേഴ്സൻ്റെ എനർജി അല്ല. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത്, അതായത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ട ഉത്തരവാദിത്തത്തോടു കൂടി, ഒരു ഫാമിലിക്കുള്ളിലാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലാവാം, നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തത്തോടു കൂടി വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളെക്കുറിച്ച് നോക്കിക്കണ്ട് മുന്നോട്ട് പോകേണ്ട വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ നിങ്ങൾ സ്റ്റക്കാണെന്നാണ് കാണുന്നത്. ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളെ ഒരു പൂർണ്ണമായും ഒരു സ്റ്റക്നെസ്സിലേക്ക് പിടിച്ച് നിർത്തി എന്നാണ് കാണുന്നത്. അമാവാസിയുടെ ആ ഒരു എനർജി നിങ്ങൾക്കൊരു ബ്ലോക്കേജ് വരുത്തി നിർത്തിയതായിട്ടാണ് കാണുന്നത്. അമാവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് എനർജിയാണ് സംഭവിക്കുന്നത് കേട്ടോ. അതായത് നമ്മളിൽ എന്തെങ്കിലും ബ്ലോക്കേജോ ബ്ലാക്ക് മാജിക് എനർജികളോ അതല്ലെങ്കിൽ നെഗറ്റീവായ തോട്ട്സുകൾ എന്തായിക്കോട്ടെ, നമ്മളിൽ നെഗറ്റീവുകൾക്ക് കൂടുതൽ പ്രവർത്തനത്തിന്, അതായത് ഊർജം കൂടുതൽ ലഭിക്കുന്ന ഒരു സമയമാണ് അമാവാസി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു എനർജി നിങ്ങളെ പൂർണ്ണമായും ഒന്ന് സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന, ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കാനുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങളെ ഒന്ന് സ്റ്റക്കാക്കി എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഇമോഷണലി ഒക്കെ നിങ്ങൾ വെറുതെ പെയിൻ അനുഭവിക്കുന്നു, കാര്യമറിയാതെ നിങ്ങൾ പെയിൻ അനുഭവിക്കുന്നുണ്ടാവാം, പൊട്ടിക്കരയാൻ തോന്നുന്നൊരു എനർജി ഉണ്ടാവാം, മടുപ്പും വെറുപ്പും വിരക്തിയും ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഇമോഷണലി ഒരു പുതിയ മാറ്റം വരുത്തണം, ഇമോഷണലി ഒരു പുതിയ ഒരു ക്രിയേറ്റിവിറ്റി, ഒരു സ്വപ്നം, അതായത് നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടത്താനുണ്ട് എന്നുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നാൽ പോലും ഈ ഒരു സിറ്റുവേഷൻസിൽ, ഈ ഒരു അമാവാസി എനർജിയിൽ നിങ്ങൾക്കതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങളിൽ വേണ്ട കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റാതെ തലവേദന എന്നൊരു എനർജിയിലേക്ക്, എല്ലാ കാര്യവും ഒരു തലവേദനയായിട്ട് ഫീൽ ചെയ്യുന്ന, ഒരു ഭാരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരു സ്റ്റക്നെസ് വന്നിട്ടുണ്ട്. നിങ്ങളിലും ബ്ലെസ്സിങ്സ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിൽ പോസിറ്റീവായൊരു എനർജി ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സമയം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു സ്റ്റക്നെസ് ചിലപ്പോൾ ഈ പെട്ടെന്ന് ദിവസം ഇന്നലെ ഇന്ന് എന്ന് പറഞ്ഞ പോലെ ഒരു സ്റ്റക്നെസ് നിങ്ങളിലേക്ക് വന്ന് ചേർന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനേക്കോ ഭയപ്പെടുന്നു, ആരെയൊക്കെയോ നിങ്ങൾ ഭയപ്പെടുന്ന ഒരു എനർജി, അതല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളിലേക്ക് ഓവറായിട്ട് കണക്റ്റഡ് ആകുന്ന പോലെ, അതായത് നമ്മളെ കൂടുതൽ കൺട്രോളിങ് ചെയ്യാൻ വരുന്നത് പോലുള്ള ഒരു ഫീലൊക്കെ നിങ്ങളിലേക്ക് തോന്നുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളെ ചിലപ്പോൾ ആരും കൺട്രോളിങ് ചെയ്യാൻ വരുന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഒരു തോന്നൽ മറ്റെന്തോ ഒരു ശക്തിയുടെ അല്ലെങ്കിൽ മറ്റെന്തോ സിറ്റുവേഷൻസിൻ്റെ ചുറ്റുമുള്ളവരുടെ ഒരു കൺട്രോളിങ്ങിലാണോ ഞാൻ പോകുന്നത്, എന്നെ ആവശ്യമില്ലാതെ മറ്റുള്ളവർ ഭരിക്കുകയാണോ അതോ എന്നെ കൺട്രോളിങ് ചെയ്യുകയാണോ, എന്നെ സ്റ്റക്കാക്കുകയാണോ എന്നൊക്കെയുള്ളൊരു ഫീലിങ്സാണ് ഈ ഒരു അമാവാസിയുടെ എനർജിയിൽ നിങ്ങളിൽ, നിങ്ങളുടെ സോളിൽ പെട്ട് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നു എന്ന ഒരു എനർജി, മറ്റാരോ നിങ്ങളെ നയിക്കുന്നു, നിങ്ങളല്ല നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്, മറ്റാരുടെയൊക്കെയോ എനർജികളിലൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്നു. അത് നിങ്ങൾക്കൊരു പൂർണ്ണതയില്ലാതെ പോലെ തോന്നുന്നു, നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷനോ സന്തോഷമോ ഒന്നും തരുന്നില്ലാത്ത പോലെ ഒരു തോന്നൽ, മറ്റെന്തിനേക്കെയോ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നു. അതായത് അമിതമായിട്ട്, അതായത് മറന്നു കളഞ്ഞ ചില കാര്യങ്ങളെ പോലും നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റ്, നിങ്ങൾ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോയി എന്ന് ചിന്തിച്ചത് പോലും നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരികയും അതിനെ ഹോൾഡ് ചെയ്യേണ്ടി വരികയും ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫൈറ്റിംഗ് നടന്നിട്ടുണ്ടാവാം കേട്ടോ. നിങ്ങൾക്ക് കൂടെ ഉള്ളവരോട് പെട്ടെന്ന് ദേഷ്യം, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു പെട്ടെന്നാണ് നിങ്ങളിലേക്ക് ഈ ഒരു ചേഞ്ചിങ് വന്നിരിക്കുന്നത്. സഡൻലി ദേഷ്യം വരുന്നു, നിങ്ങൾ റിയാക്ട് ചെയ്യുകയാണ്, എവിടെയും റിയാക്ട് ചെയ്യുന്ന, റിയാക്ട് ചെയ്യേണ്ടാത്തടുത്ത് പോലും നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു എനർജിയുടെ ചേഞ്ചിങ്ങിൻ്റെ ഫലമായിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്തു പോകുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല അശ്രദ്ധമാകുന്ന ചില പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ടി വരുന്നു. നിങ്ങൾക്ക് നിങ്ങളിൽ കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുണ്ട് നിങ്ങൾക്ക്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അവിടെയൊക്കെ എത്തിപ്പെടുക എന്നത് അസാധ്യമെന്ന് തോന്നുന്ന ഒരു എനർജിയിലേക്കാണ് ഈ ഒരു അമാവാസിയുടെ ആ ഒരു ഊർജം നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്ന. കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം കേട്ടോ. വളരെ ശക്തമായ രീതിയിലൊരു നഷ്ടം നിങ്ങൾക്കൊരു അസത്യമാവുന്ന ഒരു എനർജി, ഒന്നിനോടൊരു വിശ്വാസമില്ലാത്ത ഒരു എനർജിയിലേക്ക് മാറ്റിക്കളഞ്ഞു എന്നാണ് കാണുന്നത്. അതായത് സമാധാനത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു സമാധാനം വേണം, നിങ്ങളുടെ കൂടെയുള്ളവരെ എല്ലാം മുന്നോട്ടേക്ക് ചേർത്ത് പിടിച്ച് കൊണ്ടുപോകണം. ഇതൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾക്ക് റിയാലിറ്റി ആക്കാൻ പറ്റാതെ പോകുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. പെട്ടെന്നൊരു ഒറ്റപ്പെടലും ഒരു നിരാശയൊക്കെ തോന്നുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരുപാടുള്ള വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ. ഒരുപാട് ഫ്യൂച്ചറിനെ കുറിച്ച് നല്ലൊരു ഫ്യൂച്ചർ പ്ലാനിംഗ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷെ പെട്ടെന്നാണ് നിങ്ങളെ ആ ഒരു അമാവാസി, ആ ഒരു എനർജി, ഒരു ന്യൂമോണിൻ്റെ എനർജി നിങ്ങളെ അങ്ങ് ചെറുതായിട്ടൊന്ന് തളർത്തി നിർത്തിയിരിക്കുന്നതായിട്ട് കാണുന്നത്. ഒരുപാട് നിരാശയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല, അത് എത്തിച്ചേരില്ല എന്നുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു പ്രയോറിറ്റി കൊടുക്കുന്നില്ല, അതായത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, കറക്റ്റ്നെസ് കിട്ടുന്നില്ല. എന്താ ചെയ്യേണ്ടത്, എന്തിനെയാണ് വേണ്ടാന്ന് വെക്കേണ്ടത്, എന്തിനെയാണ് സ്വീകരിക്കേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷൻ മൈൻഡിലാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാത്തിരിപ്പുണ്ട് നിങ്ങളുടെ ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ടോ ഏതോ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ സാഹചര്യത്തിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ കരിയർ പരമായിട്ടാവാം, ഫിനാൻഷ്യലി ആവാം, പേഴ്സണലി ഇമോഷണലി ആവാം, നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് പ്രതീക്ഷയോടെ കാത്തിരിപ്പുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, അതെനിക്ക് അർഹമാണോ, അല്ലെങ്കിൽ അത് ഏത് സ്വീകരിക്കണം ഏത് ഉപേക്ഷിക്കണം എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഫാമിലി സംബന്ധമായിട്ടും ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് അകലെയായി പോയി കാണും കേട്ടോ. ചിലരൊക്കെ വിദേശത്തേക്കൊക്കെ പോയതിൻ്റെ ഒരു നിരാശ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ദൂരേക്ക് നിങ്ങളിൽ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ഒരു ദൂര യാത്ര പോയതിൻ്റെ, നിങ്ങളിൽ നിന്ന് ഒരുപാട് അകലയിലേക്ക് വിട്ടുപോയതിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. കുടുംബത്തെക്കുറിച്ചാണ് കേട്ടോ കൂടുതൽ ചിന്തിക്കുന്നത്. ഫാമിലിയെയും ഫാമിലിയിൽ സംബന്ധിക്കുന്ന പേരൻസിനെയും മറ്റുമൊക്കെ കണക്ട് ചെയ്ത് നല്ലൊരു നിരാശ നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ ഒരു ഫിനാൻസ് സംബന്ധമായ കാര്യത്തിലും ഫാമിലീനെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് വിഷമമുണ്ട്. അതായത് സാമ്പത്തികമായിട്ട് ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സപ്പോർട്ടിങ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന ഒരു എനർജി ആയിരിക്കാം നിങ്ങളിൽ ആ ഒരു നിരാശ വരുത്തി നിർത്തിയിരിക്കുന്ന കാണുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു എനർജിയെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ആ ഒരു വെയിറ്റിംഗ് എനർജി ഈ ഒരു അമാവാസി ന്യൂമോണിൻ്റെ എനർജിയിൽ നിങ്ങൾക്ക് മടുപ്പ് ഫീൽ ചെയ്യുന്നു. വളരെയധികം വിഷമം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത്.
കൺഫ്യൂഷനാണ് നിങ്ങൾക്കത്, കൺഫ്യൂഷനാണ്. ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു വിഷമം നിങ്ങൾക്ക് വളരെയധികം ഒരു കൺഫ്യൂഷൻ നൽകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഓവർ കൺട്രോളിങ് ചെയ്യുന്നു, മറ്റാർക്കും എന്നെ മാനേജിങ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ഫൈറ്റിംഗ് എനർജി, ഒരു മാനസിക പിരിമുറുക്കം സൃഷ്ടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ നമുക്ക് കിട്ടിയ പോലെ നിങ്ങളെ ആരും ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നു, നിങ്ങൾക്ക് നേരെ ആരൊക്കെയോ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ചില നിയമങ്ങൾ നടപ്പിലാക്കാൻ നോക്കുന്നു, നിങ്ങളെ മറ്റുള്ളവർ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഇതിനകത്ത് വളരെ ശക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു എനർജി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നിങ്ങളെ വളരെയധികം മാനസികമായും സ്റ്റക്കാക്കുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരോട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സെൽഫായിട്ട് നിങ്ങളോട് തന്നെ ഫൈറ്റിംഗ് ചെയ്യുന്ന എനർജിയാണ്. വളരെ റിലാക്സ് ആവുക എന്നതാണ് ഇവിടെ ഏറ്റവും അത്യാവശ്യമായൊരു കാര്യം. അതുപോലെ തന്നെ പാസ്റ്റിലെ ഒരു ഇമോഷൻസിന് വേണ്ടി നിങ്ങൾ കാലങ്ങളായി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ഫാമിലി കണക്റ്റഡായ നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടിയിട്ടാവാം നിങ്ങൾ കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് ഒരു പുതിയ പാസ്റ്റിൽ നിന്നും വന്നിരിക്കുന്ന ചില തെറ്റുകളെ തിരുത്തുക എന്നൊരു എനർജിയിലേക്കും നിങ്ങളുടെ ഒരു മൈൻഡിനെ കൊണ്ടുചെന്ന് നിർത്തുന്നുണ്ട്. വളരെയധികം റിലാക്സ് ആവുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം. നല്ലൊരു മാനിഫെസ്റ്റിങ്ങിലേക്ക് മാറുക. നിങ്ങൾക്കൊന്ന് കറക്റ്റ് ചെയ്യണം നിങ്ങളുടെ പാർട്ട്ണറിനോടൊത്തുള്ള ആ ഒരു റിലേഷൻഷിപ്പ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്ത് നിങ്ങളിൽ നിന്നും ഒരുപാട് നാളുകളായിട്ട് അകന്നു പോയ ഒരു എനർജിയാണ് കാണുന്നത്. ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വർഷങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നവരുടെ എനർജി വരെ ഇവിടെ കടന്നു വരുന്നുണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിൽ ന്യൂമോണിൻ്റെ എനർജി അവരെ ബാധിച്ചിട്ടുണ്ട്. അതായത് വളരെ വിഷമത്തോടു കൂടി, വളരെയധികം ഒരു മാനസിക പിരിമുറുക്കത്തോടു കൂടി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലർക്കൊക്കെ ഒരു ചൈൽഡ്ഹുഡ് ട്രോമാസൊക്കെ വളരെ ശക്തമായിട്ട് ഓർമ്മയിലേക്ക് കടന്നു വന്നതായിട്ടാണ് കാണുന്നത്. മറന്നു കളയണമെന്ന് ചിന്തിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും ഈ ഒരു ന്യൂമൂൺ എനർജി കൊണ്ടുവന്നതായിട്ട് കാണുന്നു. ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഫാമിലി സംബന്ധമായ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിവിടെ കാണാൻ പറ്റുന്നത് കോടതിപരമായിട്ടൊക്കെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയിലേക്ക് വന്നു. ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങളെ അത് ന്യായാധിപൻ്റെ മുന്നിൽ, മറ്റൊരു വ്യക്തിയുടെ മുന്നിൽ ചെന്ന് നിൽക്കേണ്ടതായിട്ടുള്ള ഒരു എനർജിയിലാക്കി കളഞ്ഞ ഒരു സിറ്റുവേഷൻസാണ് ഈ ഒരു ന്യൂമൂൺ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് കേട്ടോ. അത് നിസ്സാരമായൊരു കാര്യം പറഞ്ഞു തീർക്കേണ്ട ഒരു കാര്യമാവാം ആ ഒരു ജസ്റ്റിസ് എന്നൊരു എനർജിയിലേക്ക് കൊണ്ടുചെന്ന് നിർത്തേണ്ടി വന്നിരിക്കുന്നത്. അത് ചിലപ്പോൾ ഈ എടുത്തുചാട്ടം, അതായത് ആ ഒരു നെഗറ്റീവ് എനർജിയാണ് ആ ഒരു സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്തത്. നിങ്ങൾക്കോ നിങ്ങളുടെ പാർട്ട്ണർക്കോ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം എല്ലാവരുടെയും കണ്ണ് കെട്ടിയ പോലെ അങ്ങനെ ഒരു സിറ്റുവേഷൻസിലേക്ക് പെടുത്തി കളഞ്ഞതായിട്ട്, അതല്ലെങ്കിൽ മറ്റാർക്കും ഇതിനകത്ത് ഇടപെടേണ്ടതായ നിങ്ങളുടെ ചെറിയൊരു പ്രശ്നത്തിൽ വലിയ രീതിയിൽ ഇടപെടേണ്ടതായ ഒരു ന്യൂമൂൺ എനർജിയാണ് ഇതിനകത്ത് വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നതായിട്ട്. അത്രത്തോളം നെഗറ്റീവായ സാഹചര്യങ്ങളെ പിടിപെടേണ്ടി വന്ന് എന്താണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു സൺറൈസിങ്ങിലേക്ക് പോകാൻ പറ്റുമെന്നത് 100% ഉറപ്പാണ്. ആ ന്യൂമൂണിൻ്റെ എനർജി എൻഡ് ആവും. അതായത് അത് നാഴിക വിനാഴിക എന്ന് പറഞ്ഞ് കടന്ന് കടന്ന് വരുന്നതനുസരിച്ച് പൂർണ്ണമായും എൻഡായിട്ട് നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസോടുകൂടി ഒരു പൂർണ്ണതയോടുകൂടി ഒരു മാറ്റം വരും. ധൈര്യമായിട്ട് തന്നെ ഇരുന്നോളുക. ഹാപ്പിനെസ്സും സന്തോഷവും നിങ്ങളെ തേടി വരും. സക്സസ് തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നത് 100% ഉറപ്പാണ്. The star കാർഡാണ് വന്നിരിക്കുന്നത്. ബ്ലെസ്സിങ്സിൻ്റെ വാതിൽ തുറക്കും. കാരണം ഒരു കഷ്ടമുണ്ട്, ഒരു കുഴി കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ടാവും, അതുപോലെ തന്നെ ഒരു കുഴിയുണ്ടെങ്കിൽ ഒരു കുന്നുണ്ടാകും എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതം ഇങ്ങനെ കയറ്റിറക്കങ്ങൾ പോലെയാണ്, തിരമാല പോലെയാണ്. വന്നും പോയും വന്നും പോയും ഓരോ കാര്യങ്ങൾ അതിനെ അതിജീവിക്കുമ്പോഴാണ് നമ്മൾ സക്സസ് ആവുന്നതെന്ന് ചിന്തിക്കുക. അതല്ലാണ്ട് ന്യൂമൂൺ എനർജീനെ നമ്മൾ അതിൽ തീർന്നു എല്ലാം എന്നല്ല ചിന്തിക്കേണ്ടത്. തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിച്ച് അതിനെ മറികടക്കുക എന്നതാണ്. അതിനാണ് നിങ്ങളുടെ മൈൻഡ് കറക്റ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ മൈൻഡിന് നിങ്ങൾ കൊടുക്കുന്ന ഊർജം നിങ്ങളുടെ സോളിന് അത് പെർഫെക്റ്റായിട്ട് മുന്നോട്ടേക്ക് നയിക്കുമെന്നതാണ് മനസ്സിലാക്കുക. നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് നിങ്ങളുടെ ഇന്ധനം. അത് നല്ല രീതിയിൽ യൂസ് ചെയ്തോളുക കേട്ടോ. കാരണം നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന രീതിയിൽ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ ഒരു ബ്ലെസ്സിങ്സ്, ഒരുപാട് ബ്ലെസ്സിങ്സ്, സപ്പോർട്ട്, മറ്റുള്ളവരുടെ ഹെൽപ്പും സപ്പോർട്ടും എല്ലാം നിങ്ങൾക്ക് അതിനുള്ളൊരു വാതിലുകൾ തുറന്ന് കിട്ടും. നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസും ഹാപ്പി ഫാമിലി ലൈഫൊക്കെ തന്നെയാണ് വരുന്നത്. ഒന്നും നിങ്ങൾക്ക് സ്റ്റക്കല്ല കേട്ടോ. ആ ഒരു സ്റ്റക്ക് ഫസ്റ്റ് കിട്ടിയ ആ ഒരു എനർജിയെ നിങ്ങൾക്ക് മാറി നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യുക. ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ സ്റ്റിക്കായിട്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ പാത്ത്, നിങ്ങളുടെ വഴി നിങ്ങൾ തന്നെ ഒരുക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് നൽകിയിട്ടുണ്ട്. ആ വഴി നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക, നല്ല ശക്തമായി തന്നെ മുന്നോട്ടേക്ക് പോകുക എന്നാണ് കാണുന്നത്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഒരു കുറച്ച് നിങ്ങളൊന്ന് സ്ട്രഗിളിങ് അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി അല്ലെങ്കിൽ ഒരു സന്തോഷം, ഇമോഷണൽ ബാലൻസ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് റൈറ്റായൊരു തീരുമാനം, ഒരു റൈറ്റായ നല്ല ഇത് യഥാർത്ഥമാകുന്ന ഒരു സ്നേഹം അനുഭവിക്കാനും യഥാർത്ഥമാകുന്ന പാതയിലൂടെ പോകാനും യഥാർത്ഥമാകുന്ന സിറ്റുവേഷൻസുകൾ കണ്ടെത്താനുമൊക്കെ നമ്മളൊന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അത് ഏറ്റവും നല്ല റൈറ്റായ ഒരു ആൻസർ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, അത് ഏത് സിറ്റുവേഷൻസിലാണേലും. അപ്പം നല്ലപോലെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, കുറച്ചൊന്ന് മെൻ്റൽ സ്ട്രഗിളിങ് ചെയ്യുക, കാരണം ധൈര്യം പകരുക, മനസ്സിനും ചിന്തകൾക്കുമൊക്കെ നല്ലൊരു ധൈര്യം പകരുക, മുന്നോട്ടേക്ക് പോകുക. കാരണം The tower കാർഡാണ് വന്നിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങളിലേക്ക് ചേഞ്ചിങ് വരുന്നത് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് 100% നിങ്ങളുടെ ആ ഒരു വീഴ്ച, ഈ ഒരു ന്യൂമൂൺ എനർജി, അമാവാസിയുടെ ആ ഒരു കർത്തവാവിൻ്റെ ആ ഒരു ഇത് നിങ്ങളെ ബാധിച്ചതിൽ നിന്നും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്കൊരു ചേഞ്ചിങ്, ശരിക്കും നിങ്ങളെ വീഴ്ച കളഞ്ഞൊരു എനർജിയാണ് കേട്ടോ. വളരെയധികം ഒരു തിരിച്ചടി, ഇരുട്ടടി കിട്ടിയ ഒരു എനർജിയിലാണ് നിങ്ങൾ പെട്ടുപോയത് ഈ അമാവാസിയെ സംബന്ധിച്ച്. അതിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്, നല്ല ശക്തമായിട്ട് വിജയിക്കുകയാണ് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചില വ്യക്തികളിൽ കുറച്ച് ഡിലേ ഉണ്ട്. കാരണം നമ്മളെ ഓരോരുത്തരുടെ എനർജിക്ക് അനുസരിച്ചായിരിക്കും അതിൽ നിന്നും രക്ഷപ്പെട്ടു വരാൻ പറ്റുന്നത്. കാരണം ചിലരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും പറ്റിപ്പോയ ചില പ്രവർത്തന, പിന്നെ അതായത് ആ ഒരു തെറ്റുകളുടെ ഫലമായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഡിലേ ആയിരിക്കും നിങ്ങളുടെ ലൈഫിനെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട്. പക്ഷേ വിഷമിക്കരുത്. വിശ്വാസത്തോടു കൂടിയും നമ്മളിൽ പറ്റിയ തെറ്റിനെ നമ്മൾ തിരുത്താൻ തയ്യാറാവുമ്പം തന്നെ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ശക്തമായൊരു യാത്ര നിങ്ങൾക്കുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട് എന്നാണ് കാണുന്നത്. ശരിക്കും ഒന്ന് സമാധാനമായിട്ട് ചിന്തിച്ച് ഒന്ന് ഫോക്കസിങ് ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോയാൽ മതി. ആ ഒരു പ്രശ്നം, അതായത് കർമ്മയാണ് കേട്ടോ. ഈ ഒരു അമാവാസി സമയം എന്ന് പറയുന്നത്, ന്യൂമൂൺ സമയം എന്ന് പറയുന്നത് നമ്മളെ ബാഡ് കർമ്മകൾ വന്ന് പിടികൂടുന്ന സമയമാണ്. കാരണം നമ്മുടെ സോളിനൊരു ചഞ്ചലിപ്പ്, ഒരു ചേഞ്ചിങ് സംഭവിക്കും. അതായത് ചില സമയം ഒരു കുറ്റബോധം, അതായത് പാസ്റ്റിലെ ഒരു മുൻജന്മങ്ങളിലെ ആണേലും ചില കാര്യങ്ങൾ നമ്മളിലേക്ക് ഒന്ന് കണക്റ്റഡ് ആവും. ഈ ഒരു പൗർണമിയിലും അമാവാസ്യ ആ രണ്ട് സമയം വളരെ ഷാർപ്പ് ടൈമാണ് സോളുമായിട്ടുള്ള പ്രവർത്തനം. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് ഈ അമാവാസി സമയം, ആ കർത്തവാവ് സമയമെന്ന് പറയുന്നത് നമ്മളിലെ ചെറിയ നെഗറ്റീവുകൾക്ക് ശക്തി പകരുന്ന സമയമാണ്. നെഗറ്റീവ് ഊർജത്തിന് ശക്തി പകരുന്ന സമയമാണ്. ആ സമയത്ത് ബലമില്ലാത്തവർക്ക്, അതായത് പവറില്ലാത്തവരെ പെട്ടെന്ന് അത് പിടികൂടുകയും നമ്മളെ പെട്ടെന്ന് വഴി തെറ്റിച്ച് വിടാനും നമ്മുടെ ചിന്തകളെയും പിന്നെ നമ്മുടെ പെരുമാറ്റങ്ങളെയും നമ്മുടെ സംസാരത്തെയൊക്കെ നമ്മൾ പോലും അറിയാതെ വഴി തെറ്റിച്ച് വിടാനുള്ള ഒരു സാഹചര്യമുണ്ടാവും. നമ്മൾ എത്രത്തോളം പവറായിട്ടാണോ നിൽക്കുന്നത് അത്രത്തോളം നമ്മളെ ഈ ഒരു നെഗറ്റീവ് എനർജി പിടിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ മൈൻഡിന് നമ്മൾ കൊടുക്കുന്ന ഒരു പവറും സ്ട്രെങ്തുമാണ് നമ്മുടെ സോളിന് ലഭിക്കുന്ന ഒരു ഇന്ധനമെന്ന് മനസ്സിലാക്കുക. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ചെറുതായിട്ടൊരു കർമ്മ നമ്മുടെ ഈ ഒരു വ്യൂവേഴ്സിൽ കുറച്ച് ആളുകളിൽ ശരിക്കും പിടിപെട്ടിട്ടുണ്ട്. അത് മാറി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. കാരണം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞപ്പോൾ സോഴ്സ് എനർജിയാണ് വന്നിരിക്കുന്നത്. പ്രവർത്തിക്കുകയാണ് വേണ്ടത്, ശക്തമായിട്ട് പ്രവർത്തിക്കുക, അതായത് ഇൻ്റലക്ച്വലി ബുദ്ധിപൂർവം പ്രവർത്തിക്കുക എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം, ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുത്താനുണ്ട്. ഒരു ആക്ഷൻ എടുക്കുക. നിങ്ങൾ എവിടെയും സ്റ്റക്കായിട്ട് പോവുകയല്ല ചെയ്യേണ്ടത്, ഇരിക്കുകയല്ല ചെയ്യേണ്ടത്, കരഞ്ഞുകൊണ്ട് ഏതെങ്കിലും മൂലയിൽ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്.
പെട്ടെന്ന് തന്നെ സഡൻലി നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. നിങ്ങൾ ആക്ഷൻ എടുത്താൽ, നിങ്ങൾ നല്ല ബുദ്ധിപൂർവവും ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത് ആക്ഷൻ എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഗുഡ് ന്യൂസ് വരാൻ പോകുന്നു. നിങ്ങൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ എഫോർട്ട് എടുക്കുന്നത്, എവിടേക്കാണോ നിങ്ങൾ എഫോർട്ട് എടുക്കാൻ തയ്യാറാകുന്നത്, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ തീർച്ചയായിട്ടും എത്തിച്ചേരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ ഇമോഷണലി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ ആ ഒരു നെഗറ്റീവായ സിറ്റുവേഷൻസും മാറും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഹാർട്ട് ബ്രോക്കൺ, നിങ്ങൾ അനുഭവിച്ച ആ ഒരു ഇമോഷണൽ പെയിൻ മാറി നിങ്ങൾക്കൊരു സ്ട്രോങ്ങും സ്ട്രെങ്തുമായൊരു എനർജിയിൽ എത്താൻ പറ്റും. പക്ഷേ നിങ്ങൾ പ്രവർത്തിക്കണം കേട്ടോ, പ്രവർത്തിക്കാതെ ഒന്നും നടക്കുകയില്ല. ചില സ്ഥലത്തൊക്കെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ചില വ്യക്തികളുടെ ഇടയിൽ. അത് കുടുംബത്തിനുള്ളിലാവാം, സുഹൃത്തുക്കൾക്കിടയിലാവാം, കരിയർ ഫീൽഡിലാവാം. അതൊക്കെ നമ്മുടെ ആ ഒരു നെഗറ്റീവ് എനർജി നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ എന്ത് ചെയ്യണം? ഫൈറ്റിംഗ് എനർജിയോട് കൂടി നമ്മളുടെ സത്യസന്ധമാകുന്ന നമ്മളുടെ ആ ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി തന്നെ നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ, ആ ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തെയും അതിജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് പാസ്റ്റിലേക്ക് തിരിച്ചു പോകാൻ പറ്റും കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ജോലിയാണെന്ന് തോന്നുന്നു. പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കരിയർ ഭാഗ ഫീൽഡിലാണെങ്കിലും അതുപോലെ നിങ്ങൾക്കുടെ വ്യക്തിബന്ധങ്ങളിലാണേലും പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ബൗണ്ടറി തീർക്കുക. അതായത് ബൗണ്ടറി തീർക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളെയും നെഗറ്റീവാകുന്ന വ്യക്തികളിൽ നിന്നൊക്കെ ഒരു ബൗണ്ടറി തീർത്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു റെസ്പെക്റ്റ് കൊടുക്കുക. സെൽഫ് ലവ് ചെയ്യുക എന്ന എനർജിയിലേക്കും സെൽഫ് റെസ്പെക്റ്റ് എന്ന എനർജിയിലേക്കും കൊടുക്കുക. അതായത് നിങ്ങളെ ബാധിക്കുന്ന, നിങ്ങളെ വേദനിപ്പിക്കുകയും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരുന്ന ഏത് സാഹചര്യങ്ങളെയും നിങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കി ഒഴിവാക്കുക. അതിന് എത്രത്തോളം ആത്മാർത്ഥമാകുന്ന ഇനി രക്തബന്ധമാണെങ്കിൽ പോലും ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം, ആ ഒരു സിറ്റുവേഷൻസ് എനിക്ക് കൊള്ളില്ല എന്ന് തോന്നുന്നുവെങ്കിൽ ആ നിമിഷം തന്നെ നിങ്ങളത് ഹീലാക്കി കളഞ്ഞ് നിങ്ങളെ നിങ്ങൾ 100% പ്രൊട്ടക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതം മാറും. അമാവാസിയിലെ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളിൽ നിൽപ്പുണ്ട്. ശരിക്കും പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.